എല്ലാ വീടുകളിലും പ്ലാവ് എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമ്മുടെ ആയുർ ജാക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ചക്കയുടെ പ്രാധാന്യവും ചക്കയുടെ ടേസ്റ്റും അന്താരാഷ്ട്ര ലെവലിൽ വരെ എത്തിച്ചതാണ് ആയുർ ജാക്ക് അല്ലേ. എല്ലാ വീടുകളിലും പ്ലാവ് എന്നുള്ളൊരു തീരുമാനം മലയാളികൾ എടുത്തതും ഈ ആയുർ ജാക്കോട് കൂടിയിട്ടാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കുറേ ഡൗട്ടുകൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മളത് ഒരുവിധം ക്ലിയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വർഷം മുഴുവൻ ചക്ക എന്ന് തന്നെ പറയാം നമ്മുടെ ആയുർ ജാക്ക്. അതായത് ഒരു രണ്ട് ട്രിപ്പ് മൂന്ന് ട്രിപ്പ് രണ്ട് ട്രിപ്പ് എന്തായാലും ഉണ്ടാവും. പിന്നെയും നമ്മൾ ചില്ല വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവും നന്നായിട്ട്. പിന്നെ തടിയുമേലാണ് ഇത് കൂടുതലും ഉണ്ടാവുക. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും ചക്ക ഇതുമ്മേ നിൽക്കണു. നല്ല ശക്തിയുള്ള ഇതിപ്പോൾ ഒരു ഇളയമേലും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് ഉണ്ടാവുക. ഇത് കണ്ടോ, ഇപ്പോൾ ഇത് ഇത് ഇടിച്ചക്കയുടെ പ്രായമാണ്. ഇതൊക്കെ മൂക്കാറായി തുടങ്ങി. പിന്നെ ഉപ്പേരി പ്രായം. അങ്ങനെ ഏത് വിധത്തിൽ നമുക്ക് വേണമെങ്കിൽ ചക്ക പഴുത്തത് തിന്നാം, ഉപ്പേരി വയ്ക്കാം, ഇടിച്ചക്ക ഒക്കെ നല്ലതാണ്. പിന്നെ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഇതിന് എനിക്ക് ഏറ്റവും ഇഷ്ടമായൊരു കാര്യം, ഇപ്പോൾ പ്രായമുള്ളവർ വീട്ടിലുണ്ട്, അവർക്കിപ്പോൾ അതൊന്ന് വന്ന് നോക്കി കാണാനും ഇപ്പോൾ ഇത് മൂത്ത് കഴിഞ്ഞാലൊന്ന് ഇടാനൊന്നും ആരെയും ആശ്രയിക്കേണ്ട. കയ്യെത്തുമ്പോൾ ഇതിങ്ങോട്ട് വെട്ടി കഴിഞ്ഞാൽ ഇതിങ്ങനെ വെട്ടി കഴിഞ്ഞാൽ എടുത്താൽ മതി. ഇല്ലേ കുട്ടികൾക്കായാലും അതൊന്ന് കയറി ഇടടാന്ന് പറഞ്ഞാൽ അവർ ഈസി ആയിട്ട് ഇട്ടുതരും. അപ്പോൾ അത് വലിയൊരു അതിൻ്റെ ഒരു മെറിറ്റാണ്, ഒരു ഗുണമായിട്ടാണ് കാണാനുള്ളത്. അഞ്ച് വർഷം എത്തിയ ഒരു പ്ലാവാണിത്. ഇപ്പം നമ്മളത് കിട്ടുമ്പോൾ വേണമെങ്കിൽ ഇത് ഈ ഒരു വണ്ണാണ് നമുക്ക് ഉണ്ടായിരുന്നത്. കിട്ടും ഈ ഒരു വണ്ണം ആണ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനെ ഈ നമ്മൾ പറഞ്ഞു ഇതിങ്ങനെ ഒരു ഇപ്പം ഇത് കടയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ബഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ബഡ് ചെയ്ത ഈ സ്പോട്ട് വരെ നമ്മൾ മണ്ണിൽ കുഴിച്ചിടണം. ബഡ് ചെയ്തതിൻ്റെ മുകളിൽ നിന്ന് വരണ ഇളകളുമ്മിലാണ് കായ ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മൾ മണ്ണ് ഈ മണ്ണില്ലാത്ത ഈ ഭാഗം പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇള വരും. അപ്പോൾ നമ്മൾ വിചാരിക്കും അതുമ്മയാണ് ചക്ക ഉണ്ടാവുന്നത്, നല്ല ശക്തിയിൽ വരും ചെയ്യും, പക്ഷെ അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ബഡ് ചെയ്തത് വരെ മണ്ണിട്ട് നിൽക്കാനായിട്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മളിത് കുഴിച്ചിടുമ്പോൾ നമ്മൾ ചെയ്തത് ഒരു രണ്ടടി താഴെ ആഴ്ചയിൽ താഴെയുള്ള മീൻസ് ആഴമുള്ള ഒരു കുഴി എടുത്തിട്ട് അതിൽ വേപ്പും പിണ്ണാക്ക്, പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, അത് കടല പിണ്ണാക്കായാലും കുഴപ്പമില്ല, പിന്നെ എല്ലുപൊടി, ചാണകപ്പൊടി ഇത് മിക്സ് ചെയ്തിട്ട് അവിടുത്തെ മണ്ണിനിട്ട് മിക്സ് ചെയ്ത് ആ കുഴിയിൽ നിറച്ചു. എന്നിട്ട് അതിൽ ഈ പോളിത്തീൻ കവർ മീൻസ് ഈ നമ്മൾ വാങ്ങിച്ച തൈ ഉണ്ടല്ലോ അതിൻ്റെ കവറ് കീറിയിട്ട് അത് നമ്മൾ അതിൽ തന്നെ നമ്മൾ ഈ മിക്സറിൽ തന്നെ കൈ കൊണ്ടൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഇത് അതിൽ നട്ടു വെള്ളം ഒഴിച്ചു. ഇതാണ് നമ്മൾ ചെയ്തത്. പിന്നെ രണ്ട് നേരം നന നമ്മൾ പുതിയൊരു ചെടി കുഴിച്ചിട്ട് നന്നായി നനയ്ക്കണമല്ലോ, അങ്ങനെയാണ് ഇത് ചെയ്തത്. സെക്കൻഡ് ഇയർ രണ്ടാമത്തെ വർഷം നമ്മൾ വളം ഇട്ടു. പിന്നെ നമ്മൾ വളം ഇട്ടിട്ടേ ഇല്ല. എന്നാലും നമുക്ക് അത്യാവശ്യത്തിൽ കൂടുതൽ ഇപ്പം അടുത്ത വീട്ടിലേക്ക് കൊടുക്കാനും ഉണ്ടാവും. അപ്പോൾ നമുക്ക് സ്ഥലമില്ല എന്നുള്ള ഒരു സങ്കടവും നിങ്ങൾക്ക് വേണ്ട.
ഇതിൽ ഡ്രമ്മിലും വലിയ വലിയ ചട്ടികളിലൊക്കെ കുഴിച്ചിട്ടാലും ഇതൊരു അലങ്കാരം പോലെ നമുക്ക് നിർത്താം കേട്ടോ. അപ്പം നമുക്ക് ഫ്രൂട്ട് എന്നുള്ള കൺസെപ്റ്റ് അല്ല, ഒരു അലങ്കാരം എന്നും വന്ന് നോക്കി ഒക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമല്ലേ നമുക്ക്. അപ്പോൾ ഇത് അടുത്തുള്ളവർക്ക് ഇല വേണമെങ്കിൽ ഇപ്പോൾ ആടുകളൊക്കെ വളർത്തുന്നവർക്കുണ്ട് ഇല വെട്ടി കൊടുക്കുകയും ചെയ്യാം. ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് നല്ലോണം വെയിൽ വേണം. ഒരു എട്ട് മണിക്കൂർ നല്ല വെയിൽ വേണം. വെയിലില്ലാത്തടത്ത് നട്ടാൽ കാനലുണ്ടെങ്കിൽ ഇത് ഉണ്ടാവില്ല. പിന്നെ ഇതുപോലെയുള്ള ഇപ്പോൾ ചില്ലകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ വെട്ടി കൊടുത്താലും കുഴപ്പമില്ല. തടിയുമ്മലാണ് ഇത് കൂടുതലും ഉണ്ടാവുക. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഉണ്ടായി കഴിഞ്ഞാൽ വേണമെങ്കിൽ ആ മുകളിലത്തെ ചില്ലൊക്കെ വെട്ടാം. വെട്ടിയില്ലെങ്കിലും തടി മസലായിട്ടുണ്ടാവും. നമ്മളിത് ഹൈറ്റ് കൂടി പോയപ്പോൾ നമ്മുടെ കയ്യെത്തും ദൂരം കഴിഞ്ഞപ്പോൾ നമ്മളവിടെ വെട്ടിയിട്ട് ഒരു ക്യാപ്പ് ഇട്ട് കൊടുത്തു. ഏത് സമയത്തും നിങ്ങൾക്ക് ഇത് പ്രൂൺ ചെയ്യാം. ഇതിനങ്ങനെ ഒരു പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. പക്ഷെ മഴ കൊള്ളുകയാണെങ്കിൽ നമ്മൾ ആ വെട്ടിയതിൻ്റെ മുകളിൽ ഒരു ക്യാപ്പ് ഇട്ടാൽ നല്ലതാണ് കേട്ടോ. നമ്മൾ പറഞ്ഞ് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കിട്ടും. ചക്ക നല്ല മധുരമാണ്. ഞങ്ങൾക്ക് ഒന്നര വർഷം എത്തുമ്പോഴേക്കും കായ്ച്ച് കിട്ടി. നമ്മൾ വാങ്ങിച്ച തൈന് ആറ് മാസം പ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നര വർഷം എന്ന് പറയുമ്പോൾ രണ്ട് വർഷം പ്രായമായപ്പോഴേക്കും നമുക്ക് കിട്ടി. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളോട് ആദ്യത്തെ ചക്ക വേണമെങ്കിൽ പൊട്ടിച്ച് കളഞ്ഞു എന്ന്. നമ്മൾ വാങ്ങിച്ചത് ഇത് വികസിപ്പിച്ചെടുത്ത ആ ഫാമിൽ പോയിട്ടാണ്, വേലൂര്, തൃശ്ശൂർ ജില്ലയിൽ വേലൂര്. അപ്പോൾ ആ വർഗീസേട്ടൻ തന്നെയാണ് നമ്മളോട് ഇത് പറഞ്ഞത്, നമുക്ക് തന്നതും. നമ്മൾ അന്ന് വാങ്ങിക്കുമ്പോൾ എഴുന്നൂറ് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അന്ന് അത് അത്ര പ്രചാരത്തിലായിട്ടില്ല. ഇപ്പോൾ നമുക്ക് വളരെ വില കുറവിൽ കൃഷിഭവനിൽ പോലും ഇപ്പോൾ ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഒരു തൈ വാങ്ങിച്ച് വെക്കുക. അപ്പോൾ നമ്മൾ ആ ആദ്യത്തെ വർഷത്തെ ചുള ചക്ക നോക്കിയപ്പോൾ ചുള വളരെ കുറവായിരുന്നു. അതുകൊണ്ടായിരിക്കും അവരത് പറിച്ച് കളയാനായിട്ട് പറയണേ. പിന്നത്തെ വർഷം തൊട്ട് ചവിണിയില്ല എന്ന് തന്നെ പറയാം, ചുള മാത്രം. അത്ര നല്ല മധുരമാണ് കേട്ടോ. പിന്നെ ഒരു കേടൊന്നുമില്ല. ചക്കയുടെ ഉള്ളിലും കേടില്ല, പ്ലാവിനും വലിയ കേടില്ല. അപ്പോൾ നമുക്ക് ലാഭകരം തന്നെയാണ്. ഇപ്പോൾ ഒരു പ്ലാവ് വീട്ടിൽ വെച്ചുകൊണ്ട് ഒരു നഷ്ടം നമുക്ക് വരില്ല, സ്ഥലവും വല്ലാണ്ട് പോവില്ല. നമുക്ക് ഈസി ആയിട്ട് ഡ്രമ്മിലും പോട്ടിലും ടെറസിലും ഒക്കെ വളർത്താൻ പറ്റുന്നത് തന്നെയാണ് ഇത്. പിന്നെ വളപ്രയോഗം ഞാൻ പറഞ്ഞല്ലോ വളരെ കുറവാണ്. ഇനി ഇതിൻ്റെ നമുക്ക് സാധാരണ നമ്മൾ ചക്കയ്ക്ക് നല്ലോണം മുളിഞ്ഞി ഉണ്ടാവും പശ. പക്ഷേ ഇതിന് പശയും കുറവാണ്, മുളിഞ്ഞ് കുറവ് തന്നെയാണ്. പിന്നെ എല്ലാ സീസണിലും ഉണ്ടാവും, ഓൾ സീസണാണ്. ഏത് സമയത്തും ഇത് നമുക്ക് പ്രൂൺ ചെയ്യാം, ഒരു കുഴപ്പമില്ല. നമുക്ക് മീൻ കഴുകി ഇറച്ചി കഴുകി വെള്ളം ഒഴിക്കുക. ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ ചിലപ്പോൾ ചാണി ആയാലൊക്കെ നന്നാക്കിയാൽ അതിൻ്റെ വേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെന്ത് ചെയ്യും, ഇവിടെ വന്നിട്ട് ഒന്ന് കുഴിയെടുക്കും. കുഴിയെടുത്തിട്ട് നമ്മൾ അതിൽ കുഴിച്ചിടും. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ എന്തായാലും എല്ലുപൊടി എന്നൊക്കെ പറയുന്നത് എടുക്കണമെങ്കിൽ ആറ് മാസമൊക്കെ വേണം ഒരു ചെടി വലിച്ചെടുക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനെ വല്ലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യണതും എല്ലാ ചെടികൾക്കും നല്ലതിനാണ്. പ്രത്യേകിച്ച് വലിയ മരങ്ങൾ അങ്ങനെയൊക്കെ ആവണതിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മീനിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിൻ്റെ കടക്കിൽ കുഴിച്ചിട്ട് ഇത്തിരി മണ്ണൊക്കെ ഇട്ട് ചപ്പ് ചവറിട്ടാൽ ഒരു കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ വേനൽക്കാലത്ത് നമ്മൾ ചെയ്യണത് ഇതിൻ്റെ കടയൊന്ന് ഇങ്ങനെ എടുത്തിട്ട് മഴ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലേനെ നമ്മൾ അടിച്ച് കൂട്ടിയിട്ടിട്ട് നനയ്ക്കും. എന്നിട്ട് പൊതിയിട്ട് കൊടുത്താൽ പിന്നെ അതിന് ആഴ്ചയിൽ ഒരിക്കൽ നല്ലൊരു നന നനച്ചാലും മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത് ക്യാൻസറിനെ പ്രതിരോധിക്കും, ഷുഗർ പേഷ്യൻസിന് നല്ലതാണെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ മസ്റ്റായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാവേണ്ട ഒരു ഒരു മരം തന്നെയാണ് ചക്ക അല്ലെങ്കിൽ പ്ലാവ്. അപ്പോൾ നമുക്ക് പണ്ട് വരിക്ക ചക്ക, പഴച്ചക്കയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് മാത്രം വാങ്ങിച്ചു വെച്ചാൽ മതി. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് കാണാനും പറിച്ചെടുക്കാനും അല്ലെങ്കിൽ പഴുത്ത് കഴിക്കാനും ഒക്കെ പറ്റും. പിന്നെ ചിലർ പറയണ കേൾക്കാം പച്ചച്ചാണം വെച്ച് കെട്ടിയാൽ മതി എന്നൊക്കെ. പക്ഷേ നമ്മളതൊന്നും ചെയ്തിട്ടില്ല. അതില്ലാതെ തന്നെ അത്യാവശ്യത്തിൽ കൂടുതൽ ചക്ക നമുക്കുണ്ട്. ചെയ്യുന്നവർക്ക് ചെയ്യാം, അല്ല അത് നിർബന്ധമൊന്നുമില്ല. നമുക്കിപ്പോൾ ചാണം കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്താലും മതി. ഇപ്പോൾ ഇതിന് ഞാൻ കണ്ടിട്ടുള്ളത് ഇപ്പോൾ ഒരു കുഴപ്പമെന്ന് പറയുന്നത് ഇങ്ങനെ തൊലി അടർന്ന് പോകുന്നുണ്ട്. അതുകൊണ്ട് പക്ഷേ ഇനിയിപ്പോൾ കേടൊന്നും വരില്ല എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ വളം കൂടിയിട്ടാണെന്നും പറയാൻ പറ്റില്ല. അത് മാത്രമാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ എന്നാലും ഇപ്രാവശ്യം ഇപ്പോൾ ഇത്ര ചക്ക പൊട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. എന്നാലും നമുക്ക് ഇത്രയും കൊല്ലം തുടരെ തുടരെ ചക്ക കിട്ടിയത് കൊണ്ട് ഇതൊരു നഷ്ടം വന്നിട്ടില്ല. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. പിന്നെ ആവശ്യക്കാർക്ക് അല്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ള വല്ലവരും കാണുന്നവർക്കൊക്കെ നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓക്കേ.